നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം കറികളിൽ രുചി കൂടുവാനായിട്ട് നമ്മൾ കറി മസാലകൾ ചേർക്കുന്നത് പതിവാണ് പല കമ്പനികളിലും ഇന്ന് പലതരത്തിലുള്ള കറി മസാലകളും ഇറക്കുന്നുണ്ട് അതെല്ലാം വിപണികളിൽ നമുക്ക് ലഭ്യമാണ് എന്നാൽ പലതിലും അടങ്ങിയിരിക്കുന്നത് മാരകമായ വിഷയമാണ് പ്രമുഖ കറി മസാല നിർമ്മാണ കമ്പനികളായ എം ഡി എച്ച് എവറസ്റ്റ് കമ്പനികളുടെ മസാലപ്പൊടികളിലും ക്യാൻസറിന് കാരണമാകുന്ന പദാർത്ഥങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അവ തിരിച്ചയച്ചിരിക്കുകയാണ് സിംഗപ്പൂരും ഹോങ്കോങ്ങും ഇതോടെ കേന്ദ്ര സർക്കാർ ഈ കറി പൗഡർ കമ്പനികളുടെ ഇന്ത്യയിൽ ഒട്ടാകെയുള്ള നിർമ്മാണ കേന്ദ്രങ്ങളിൽ നിന്നും സാമ്പിൾ എടുത്ത് പരിശോധിക്കാൻ ഉത്തരവിട്ടു രാജ്യത്തെ എല്ലാ ഭക്ഷ്യ സുരക്ഷാ കമ്മീഷണർക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ എഥിലിൻ ഓക്സൈഡ് എന്ന ക്യാൻസറിന് കാരണമാകുന്ന പദാർത്ഥം അടങ്ങിയിരിക്കുന്നു എന്നതാണ് സിംഗപ്പൂരിന്റെയും ഹോങ്കോങ്ങിന്റെയും കണ്ടെത്തൽ എം എവറസ്റ്റ് മസാല പൊടികളിൽ ആരോഗ്യത്തിന് ഹാനികരമായ വസ്തുക്കൾ കണ്ടെത്തിയതിനെ തുടർന്ന് കൂടുതൽ അന്വേഷണം നടത്തുകയാണ് ഇന്ത്യൻ കറി പൗഡർ കമ്പനികൾക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് അമേരിക്കൻ ഭക്ഷ്യ മരുന്ന് ഏജൻസിയും രംഗത്തുണ്ട് അന്വേഷണം ക്യാൻസറിന് കാരണമാവുന്ന കീടനാശിനി കണ്ടെത്തിയത് കാരണം ഹോങ്കോങ് മസാലപ്പൊടികളുടെ വിൽപ്പന നിരോധിച്ചതിനെ തുടർന്ന് ഉയർന്ന അളവിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് എം ഡി എച്ച് എവറസ്റ്റ് കമ്പനികളുടെ മസാല കൂട്ടുകൾ ഈ മാസം ആദ്യം ഹോങ്കോങ് നിരോധിച്ചിരുന്നത് ഇന്ത്യയിലും വിദേശങ്ങളിലും ഏറെ ജനപ്രീതി ആർജിച്ച ബ്രാൻഡുകളാണ് ഇവ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമാണെന്നാണ് എവറസ്റ്റ് പറയുന്നത് എം ഡി എച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല ഇന്ത്യൻ കമ്പനികളുടെ മസാലപ്പൊടികൾ നിരോധിച്ച റിപ്പോർട്ടുകൾ കണ്ടുവെന്നും അത് സംബന്ധിച്ച് അധിക വിവരം തേടിക്കൊണ്ടിരിക്കുകയാണെന്നും എം ഡി എ വക്താവിനെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു ക്യാൻസറിന് കാരണമായേക്കാവുന്ന എത്തലീൻ ഓക്സൈഡ് അമിതമായ അളവിൽ ഉണ്ടെന്ന കാരണത്താലാണ് എവറസ്റ്റിൻ്റെ മീൻ മസാല സിംഗപ്പൂരും പിൻവലിച്ചത് അതേസമയം ഇന്ത്യയിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജന കയറ്റുമതിയുടെ മേൽനോട്ടം വഹിക്കുന്ന സ്പൈസസ് ബോർഡ് പറഞ്ഞത് രണ്ട് കമ്പനികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അതുപോലെ ഹോങ്കോങ്ങിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട് പ്രശ്നത്തിന്റെ മൂല കാരണം മനസ്സിലാക്കുന്നതിനുള്ള ശ്രമമാണ് സ്പൈസസ് ബോർഡ് നടത്തുന്നത് ഇരു കമ്പനികളുടെയും പ്ലാന്റുകളിൽ പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു ഇന്നലെ രണ്ട് കമ്പനി വെബ്സൈറ്റ് പ്രവർത്തനരഹിതമായിരുന്നു സുഗന്ധ ദ്രവ്യങ്ങൾ സൂക്ഷിക്കുന്ന സംഭരണശാലകളിൽ അണുനശീകരണത്തിന് ഉൾപ്പെടെ വിവിധ വ്യാവസായിക ആവശ്യങ്ങൾക്കായി എത്തലിൻ ഓക്സൈഡ് ഉപയോഗിക്കാറുണ്ട് ഈ രാസപദാർത്ഥം മനുഷ്യരിൽ അർബുദത്തിന് കാരണമാകുമെന്നാണ് യു എസ് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ഏജൻസി പറയുന്നത് നേരത്തെ രണ്ടായിരത്തി പത്തൊൻപതിലും എം ഡി എച്ച് ചില ഉൽപ്പന്നങ്ങൾ അമേരിക്കയിൽ പിൻവലിച്ചിരുന്നു